അങ്ങനെ മാർക്കണ്ഡേയ മഹർഷി പാണ്ഡവന്മാരോട് ഓരോരോ കഥകൾ പറഞ്ഞ് രസിപ്പിക്കുന്ന കൂട്ടത്തിൽ, അതിൻ്റെ കൂട്ടത്തിൽ തത്വങ്ങളും പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം പരീക്ഷിത്ത് രാജാവിൻ്റെ കഥ പറഞ്ഞു. അത് ഒരു പരീക്ഷിത്തിൻ്റെ കഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതല്ല, ഇത് ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച അയോധ്യയിലെ രാജാവായിട്ട് പരീക്ഷിത്ത് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. അപ്പോൾ ഈ പരീക്ഷിത്ത് രാജാക്കന്മാർ പണ്ട് നായാട്ടിന് പോകുന്ന കൂട്ടത്തിൽ ഇദ്ദേഹവും നായാട്ടിന് പോവും. അങ്ങനെ നായാട്ടിന് ഒരിക്കൽ പോയ സമയത്ത് ഒരു മാൻ ഇദ്ദേഹത്തെ ഓടിച്ചു കൊണ്ടുപോയി. മാനിൻ്റെ പിന്നാലെ പാഞ്ഞ് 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 രാജാവ് സൈന്യങ്ങളിൽ നിന്നും മറ്റ് അദ്ദേഹത്തിൻ്റെ കൂടെ പോയ ആളുകളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് മാനിനെ കാണാനില്ല ഒരു സ്ഥലത്ത് ചെന്ന് ചേർന്നു. ആ സ്ഥലത്ത് ചെന്ന് ചേർന്നപ്പോൾ അദ്ദേഹം അവിടെ ഒരു പൊയ്ക കണ്ടു. അതിൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കുതിരകൾക്ക് കൊടുത്ത് അവിടെ ഒരു കറുത്ത ഒരു കാട് പോലത്തെ ഒരു സ്ഥലമുണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ അദ്ദേഹം ഒരു പാട്ട് കേട്ടു. എന്താണെന്നറിയില്ല, ഒരു പാട്ട് അവിടുന്ന് കേട്ടു. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ പാട്ടല്ല കേട്ടത്, ഇങ്ങനെ ഇതിനോട് സാമ്യം തോന്നുന്ന ഒരു പാട്ട് അദ്ദേഹം കേട്ടു. ഏയ്, ഇതെവിടുന്ന് ഈ പാട്ട് വരണേ എന്ന് നോക്കി നിൽക്കുമ്പോൾ ഒരു കന്യക അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് വന്നു. ഏ, ആരാ, എനിക്ക് ഒന്ന് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആ, നമുക്ക് കല്യാണം കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്. എന്താ കണ്ടീഷൻ? എന്നെ വെള്ളം കാണിക്കരുത്. അയ്യയ്യയ്യയ്യോ, വെള്ളം കാണിച്ചാൽ കുഴപ്പമാ, ഇല്ല നിന്നെ ഞാൻ വെള്ളം കാണിക്കില്ല എന്ന് പറഞ്ഞ രാജാവ് ഈ കന്യകയെ കല്യാണം കഴിച്ച് കുറച്ച് ദിവസം അവിടെ കൂടി. കുറച്ച് ദിവസം അവിടെ കൂടിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സൈന്യങ്ങളൊക്കെ ഇദ്ദേഹത്തെ കാണാതെ അന്വേഷിച്ചു വന്നപ്പോൾ രാജാവിനെ കണ്ടെത്തി. രാജാവിനെ കണ്ടെത്തി രാജാവും കന്യകയും കൂടി നഗരത്തിലേക്ക് തിരിച്ചു വന്നു. നഗരത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം രഹസ്യമായിട്ടൊരു ഗൂഢമായിട്ടൊരു ഗൃഹം ഉണ്ടാക്കി. രാജാവ് ഈ കന്യകയും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ അവർ പുറത്തേക്ക് ഇറങ്ങണില്ല. സദാ അതിൻ്റെ ഉള്ളിലിങ്ങനെ രതിക്രീഡയിൽ ഏർപ്പെട്ട് ഹണിമൂൺ, അതെ ഹണിമൂൺ അനവധി കാലം നീണ്ടു. രാജാവ് പുറത്തേക്കും വരില്ല. നഗരത്തിലൊരു ഗൂഢസ്ഥലത്ത് ഇങ്ങനെ താമസിക്കുക. ഗൂഢസ്ഥലം വെച്ചാൽ മറ്റുള്ളവർക്കൊക്കെ അത്യാവശ്യം പേർക്കൊക്കെ അറിയാം. എന്താ ഈ രാജാവിനെ പുറത്തേക്ക് കാണാത്ത?
എന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി, അതെ അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരിൽ പ്രധാനൻ ഈ ഒരു രാജാവിൻ്റെ തോഴികളിൽ പ്രധാനിയോട് ചോദിച്ചു, ഇതിൻ്റെ അകത്ത് എന്താ നടക്കണേ? ഈ രാജാവ് ഒരു ഗൃഹം പണിത് അവിടെ താമസിക്കണല്ലോ, അതിൻ്റെ അകത്ത് എന്താ നടക്കണേ? എന്താ അതിൻ്റെ അകത്ത് നടക്കണേന്ന് എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല. അവിടെ കാര്യങ്ങളൊക്കെ ഗൂഢമായിട്ടാണ് നടക്കണേ. ഓഹോ, പക്ഷെ ഒരു കാര്യമുണ്ട്. എന്താ കാര്യം? അതിൻ്റെ അകത്തേക്ക് വെള്ളം കിടത്താറില്ല. ഏ അതിൻ്റെ അകത്തേക്ക് വെള്ളം കിടത്താറില്ല. ഓഹോഹോ, വെള്ളം കിടത്താറില്ല അല്ലേ, ശരി. എന്നാൽ ഈ മന്ത്രി എന്ത് ചെയ്തു വെച്ചാൽ ഒരു ഉദ്യാനം അങ്ങോട്ട് നിർമ്മിച്ചു. ആ ഉദ്യാനത്തിൽ അനവധി ചെടികളുണ്ട്, പൂക്കളുണ്ട്, അതൊക്കെയുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആരും കാണാത്ത, പെട്ടെന്ന് ആരും കാണാത്ത സ്ഥലത്ത് കുളം നിർമ്മിക്കാൻ പറ്റില്ലല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് കാണാ ദൃഷ്ടിയിൽപ്പെടാത്ത തരത്തിൽ ഒരു കുളവും നിർമ്മിച്ച് രാജാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, രാജാവേ, എപ്പോഴും ഇതിൻ്റെ അകത്തിരിക്കണമെന്നില്ല, ഉദ്യാനം അവിടെ നിർമ്മിച്ചിട്ടുണ്ട്, അവിടെ പോയി അങ്ങക്ക് വേണ്ടതൊക്കെ ആവാം എന്ന് പറഞ്ഞ് രാജാവും ഈ കന്യകയും കൂടി, കന്യക ഇപ്പം ഭാര്യയായി കൂടി അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ക്രീഡകൾ തുടങ്ങി. അങ്ങനെ ഓരോരോ ക്രീഡകൾ തുടങ്ങിയ സമയത്ത് അതിൻ്റെ ഉള്ളിൽ കളിക്കുക, ചിരിക്കുക. അങ്ങനെ രാജാവിന് ക്ഷീണം വന്നു. ക്ഷീണം വന്നപ്പോൾ കുറച്ച് വെള്ളം കുടിക്കാൻ എന്താ മാർഗം നോക്കിയപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു കുളം മന്ത്രി പണിതുണ്ട്. അപ്പോൾ ഭാര്യ ആ ഈ കന്യക മുമ്പൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടല്ലോ, ആ കണ്ടീഷൻ എന്നെ വെള്ളം കാണിക്കരുതെന്നാണ്. രാജാവ് ഭാര്യയോട് ഇതൊക്കെ ഒന്ന് ആലോചിക്കേണ്ട പറയും, നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം എന്ന് പറഞ്ഞ് വെള്ളം കുടിച്ചു. ഈ കുളത്തിലിറങ്ങി കന്യക വെള്ളത്തിൽ മുങ്ങിപ്പില്ല. കന്യക പിന്നെ കാണാനില്ല. കന്യക എവിടെ പോയി? കാണാനില്ലല്ലോ, എൻ്റെ ഭാര്യയെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് രാജാവ് കുളം വറ്റിച്ചു. കുളം വറ്റിച്ചപ്പോൾ അതിലൊരു തവള, വലിയ മരത്തവള, ഒരു മരത്തവളയാണോ ജലത്തവളയാണോ, ഒരു തവള, വേറെ ഒന്നും കാണാനില്ല. ആഹാ, എന്താണെന്നറിയില്ല, രാജാവ് സകല തവളകളെയും കൊല്ലാൻ കൽപ്പനയിട്ടു. പണ്ടൊരാൾ പാമ്പിനെ കൊന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് കണ്ട തവളകളെയൊക്കെ കൊല്ലുക. രാജാവ് കൽപ്പനയിട്ടു എന്ന് മാത്രമല്ല, രാജാവ് ഒരു കൈ കടന്ന് പ്രവർത്തിച്ചു. ആർക്കെങ്കിലും എന്നിൽ നിന്ന് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അവൻ പരമാവധി തവളകളെ കൊന്ന് എനിക്ക് കാഴ്ചവെക്കണം. അപ്പം അവൻ്റെ കാര്യം നടത്തി കൊടുക്കും. അതെ, എന്നെ സന്തോഷിപ്പിക്കാൻ ഇനിയൊരു വഴിയുള്ളൂ, തവളെ കൊന്ന് എനിക്ക് കാഴ്ചവെക്കുക. ഇങ്ങനെ തവളകളെയൊക്കെ കൊല്ലാൻ തുടങ്ങിയപ്പോൾ മാക്രിപിടുത്തം, അതെ മാക്രി സംഹാരം, മാക്രി സംഹാരം തുടങ്ങി രാജാവ്. ആകെ കാരണം മുങ്ങിയപ്പോൾ ഭാര്യയെ കാണാനില്ല, തവളെ കണ്ടു എന്നുള്ളതാണ് വെള്ളം വറ്റിച്ചപ്പോൾ. മാക്രി സംഹാരം തുടങ്ങിയപ്പോൾ മാക്രികളൊക്കെ കൂടി അവരുടെ രാജാവ് തവള രാജാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, തവള രാജാവേ, തവള ചക്രവർത്തി, മാക്രി ചക്രവർത്തി, അദ്ദേഹത്തിൻ്റെ പേര് ആയുസ് എന്നാണ് കേട്ടോ. ഹാ, അതാണ് അതിൻ്റെ വലിയ തമാശ. തവളയുടെ ചക്രവർത്തിയുടെ പേര് ആയുസ് എന്നാണ്. ആയുസ്സാകുന്ന മാക്രി രാജൻ, ഞങ്ങളെ രാജാവ് കൊല്ലണം, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം, തവളകളെ ഉന്മൂലനാശം ചെയ്യും, അതാ ഉണ്ടാവുക അപ്പോ എന്ന് പറഞ്ഞു. ആ, അതിനിപ്പോൾ എന്താ വഴി? അപ്പം ഈ തവളകളുടെ രാജാവ് എന്ത് ചെയ്തു വെച്ചാൽ ഒരു ബ്രാഹ്മണൻ്റെ വേഷം ധരിച്ച് നേരെ ഈ രാജാവിൻ്റെ അടുത്തേക്ക്, പരീക്ഷിത്ത് രാജാവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇങ്ങനെ തവളകളുടെ രാജാവാണ്. ഓ ആഹാ, അതെ, എൻ്റെ പേര് ആയുസ് എന്നാണ്. ആ, എന്നാ വലിയ ആയുസ് ഉണ്ടാവില്ല തവളകൾക്ക്, അത് മനസ്സിലാക്കിക്കോളൂ എന്ന് പറഞ്ഞു രാജാവ്. അല്ല, അതല്ല ഞാൻ പറയാൻ വന്നത്, അങ്ങ് ഈ തവളകളെ കൊല്ലരുത്, അതുകൊണ്ട് തവളകളെ കൊന്നാൽ ഞങ്ങളുടെ വംശം നശിക്കുക. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തവളകളെ എവിടെ കണ്ടു പരമാവധി തവളകളെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഇനി അങ്ങോട്ടൊരു സത്യം പറയാം. എന്താ, അങ്ങ് വിവാഹം കഴിച്ച സ്ത്രീ ഉണ്ടല്ലോ, അവൾ എൻ്റെ മകളാ. അവളുടെ പേര് സുശോഭന എന്നാണ്. പക്ഷേ ഈ സുശോഭനയുടെ പേര് പോലെയല്ല അവളുടെ പ്രവൃത്തി മഹാമോശ. അവൾ മുമ്പ് ഇതുപോലെ പലരെയും അപകടത്തിലാക്കി വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് ഇനി തവളകളെ കൊല്ലരുത് എന്ന് പറഞ്ഞു. അപ്പം ഈ സുശോഭന നല്ല രതി സാമർഥ്യമുള്ള സ്ത്രീയാണ്. രതിക്രീഡയിൽ അവൾക്ക് വലിയ സാമർഥ്യമുണ്ട്. അതാലോചിച്ചിട്ട് രാജാവ് പറഞ്ഞു, അത് ആ സുശോഭനെ വീണ്ടും എനിക്ക് വിവാഹം കഴിച്ചു തരുമോ? അവളുടെ സ്വഭാവം അത്ര സ്വഭാവം സാരില്ല, അതൊക്കെ ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞ് രാജാവ് മണ്ഡൂക ചക്രവർത്തിയോട് ഇത് പറഞ്ഞപ്പോൾ മണ്ഡൂക ചക്രവർത്തി തൻ്റെ മകളായ സുശോഭനയെ രാജാവിന് രണ്ടാമത് വിവാഹം കഴിച്ചു കൊടുത്തു. ആദ്യം ഇവർ കഴിച്ച് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അവർക്ക് മൂന്ന് മക്കളുണ്ടായി. അതായത് ശലൻ, ദലൻ, ബലൻ. അയ്യയ്യോ ആകല്ല, ശലൻ, ദലൻ, ബലൻ എന്ന് മൂന്ന് മക്കള് ഈ രാജാവിന് ഈ മണ്ഡൂക രാജാവിൻ്റെ പുത്രിയായ മണ്ഡൂക കന്യകയിൽ ഉണ്ടായി. അപ്പോൾ പ്രായമായി രാജാവിന്, സാധാരണ പരീക്ഷത്തിന് പ്രായമായി. ഇപ്പോൾ പരീക്ഷിത്ത് മൂത്ത മകനായ ശലനെ എന്ത് ചെയ്തു? രാജ്യഭാരം ഏൽപ്പിച്ചതിൻ്റെ ശേഷം രാജാവ് എവിടേക്ക് പോയി? തപസ്സിന് പോയി. ആര്? പരീക്ഷിത്ത്. അപ്പം ശലൻ രാജാവായി. ശലൻ രാജാവായപ്പോൾ ശലനുണ്ട് ഈ നായാട്ട് ശല്യം. ശല്യമല്ലാതെ നായാട്ട് രാജാക്കന്മാർ പണ്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ ശലൻ നായാട്ടിന് പോയി. ശലനും സൂതനും തേരാളിയും കൂടി നായാട്ടിന് പോയി. സാധാരണ അവരുടെ പരിവാരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു മാനിനെ ഇങ്ങനെ അമ്പയ്യാൻ നോക്കുക, എന്ത് ചെയ്താൽ ഈ മാനിനെ പിടിക്കാൻ പറ്റില്ല. മാനിങ്ങനെ അതിസ്പീഡിൽ ഓടി പോവാണ്, രാജാവ് പിന്നാലെ പോകുന്നുണ്ട്. അപ്പം രാജാവ് സാരഥിയോട് ചോദിച്ചു, അല്ല പായന്നെ പായന്നെ മാൻ. സാരഥി രാജാവിനോട് പറഞ്ഞു, അതെ ആ മാനിനെ അമ്പെയ്താൽ കിട്ടില്ല, വ്യാമങ്ങൾ കൊണ്ടുവന്ന് അമ്പെയ്താൽ പോലും ഒരു പക്ഷേ കിട്ടിയിരുന്നു. എന്താ ഈ വ്യാമങ്ങള്? വാമദേവന്റെ ശരങ്ങളെയാണ് വ്യാമങ്ങളെന്ന് പറയുക. അതെന്താ നീ സൂതം പറഞ്ഞില്ല? വ്യാമങ്ങൾ കൊണ്ടുവന്നാൽ ചിലപ്പോൾ കിട്ടി, ചിലപ്പോൾ കിട്ടിയില്ല അതും വരാം. എന്താ ഈ വ്യാമങ്ങള്? അപ്പൊ സൂതൻ പറയില്ല പറഞ്ഞു. പറഞ്ഞെന്തിൻ്റെ കാശ് എന്ന് പറഞ്ഞപ്പോൾ വ്യാമങ്ങൾ എന്ന് പറയുന്നത് വാമദേവന്റെ ശരങ്ങളാണ്. അത് പറഞ്ഞ വ്യാമദേവൻ വാമദേവൻ ശപിക്കുമെന്ന് സൂതന് ഒരു ഭയമുണ്ട്. പറഞ്ഞില്ലെങ്കിൽ രാജാവ് കൊല്ലുകയും ചെയ്യുന്നൊരു ഭയമുണ്ട്. അത് വാമദേവൻ്റെ അല്ലേ ഉണ്ട് ഈ ശരങ്ങൾ, എന്നാ അവിടേക്ക് പോട്ടെ നേരെ എന്ന് പറഞ്ഞു.
വാമദേവൻ്റെ അടുത്ത് പോയി. എന്നിട്ട് രാജാവ് പറഞ്ഞു, അങ്ങയുടെ വ്യാമങ്ങൾ എനിക്ക് തരണം, നായാടി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചേൽപ്പിക്കാം എന്ന് പറഞ്ഞു. ഓ, അപ്പോൾ ഇത് നായാടി കഴിഞ്ഞാൽ ഈ ശരങ്ങൾ എന്നെ അങ്ങ് തിരിച്ചേൽപ്പിക്കണം. തിരിച്ചേൽപ്പിക്കാന്ന് പറഞ്ഞ് ഈ ശരങ്ങൾ വ്യാമങ്ങൾ ആര് കൊടുത്തു? ഈ വാമദേവൻ നമ്മുടെ ശലൻ എന്ന രാജാവിന് കൊടുത്തു. ശലൻ ആ വ്യാമം ഉപയോഗിച്ചിട്ട് അസ്ത്രം ഉപയോഗിച്ചിട്ട് ആ മാനിനെ പിടിച്ചു. മാനിനെ പിടിച്ച് തിരിച്ചു വന്നിട്ട് ഈ രാജധാനിയിൽ ഈ ശല വ്യാമങ്ങൾ തിരിച്ചു കൊടുക്കണ്ടേ? തേരാളിയോട് രാജാവ് പറഞ്ഞു, അതെ, ആ വാമദേവൻ ഒരു മഹർഷിയാണ്, അയാൾക്ക് ഈ ശരങ്ങളുടെ, അയാൾ ബ്രാഹ്മണ വൃത്തിയിൽ ജീവിക്കുന്ന ആളാണ്, അയാൾക്ക് ഈ ശരങ്ങളുടെ ആവശ്യമില്ല, ശരങ്ങളുടെ ആവശ്യം രാജാക്കന്മാർക്കാണ്, അതുകൊണ്ട് തൽക്കാലം ഞാൻ അയാൾക്ക് ഈ ശരം തിരിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ് ശരം അവിടെ സൂക്ഷിച്ചു വെച്ചു. അപ്പൊ കുറച്ചു കാലമായിട്ടും ശരം കാണാനില്ല. വാമദേവന് വിഷമായി തുടങ്ങി. വാമദേവൻ തൻ്റെ ശിഷ്യന്മാരിൽ ഒരാളെ വിളിച്ചിട്ടതേ, നീ പോയിട്ട് ആ രാജാവിനോട് ശരം ചോദിക്കൊണ്ട് ഒരു മാസം മറ്റോ കഴിഞ്ഞു, ശരം തിരിച്ചു തരണ കാണാനില്ല, തിരിച്ചു തരാവുന്ന വ്യവസ്ഥയിലാണ് ഞാൻ കൊടുത്തത്, അത് എന്താന്ന് ചോദിക്കാൻ വേണ്ടി ശിഷ്യൻ അങ്ങോട്ട് പോയി. പിന്നെ ഉണ്ടായതല്ലേ കാണാം.